നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് പാൻ കാർഡുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചില അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. രാജ്യത്ത് എല്ലാ നികുതിദായകർക്കും ഉണ്ടായിരിക്കേണ്ട വളരെ സുപ്രധാനമായ ഒരു രേഖയാണ് പെർമനന്റ് അക്കൗണ്ട് നമ്പർ എന്ന പാൻ കാർഡ്. ഇതിന്റെ പുതിയ പതിപ്പ് ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് സ്വന്തമാക്കുന്നത്? പാൻ ടു പോയിന്റ് സീറോ എന്നാണ് ഈ പുതിയ കാർഡിന് അറിയപ്പെടുന്നത്. ഇതിൽ കൂടുതൽ സുരക്ഷയുണ്ടെന്നാണ് അധികാരികൾ പറയുന്നത്. കൂടാതെ പാൻ ടു പോയിന്റ് സീറോ കാർഡിൽ അധികമായി ഒരു ക്യു ആർ കോഡും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ കാർഡ് പ്രിന്റ് ചെയ്തെടുക്കാൻ ചെലവ് വരുന്നത് ആകെ അൻപത് രൂപ മാത്രമാണ്. ഇത് കുട്ടികൾക്കോ മുതിർന്നവർക്കോ പതിനെട്ട് വയസ്സ് പൂർത്തിയാവേണ്ട സാഹചര്യമൊന്നുമില്ല. നമ്മൾ aadharcard പോലെ തന്നെ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ഒരു ആധികാരികമായ ഡിജിറ്റൽ തിരിച്ചറിയൽ രേഖ കൂടിയാണ് പാൻ കാർഡ്. പലതരത്തിലുള്ള ഗവൺമെന്റ് സേവനങ്ങൾക്കും ഡിജിറ്റൽ രേഖ എന്ന നിലക്കും ഉപയോഗിക്കാവുന്ന ഒരു രേഖയായിട്ടാണ് PAN two point zero card വിഭാവനം ചെയ്തിരിക്കുന്നത്. ക്യു ആർ കോഡ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വെരിഫിക്കേഷൻ നടത്താൻ സാധിക്കും. ഈ PAN two point zero card ഉടമകൾക്ക് കൂടുതൽ സുരക്ഷ നൽകുന്നു എന്നുള്ളതാണ് അവകാശവാദം. എന്തായാലും നികുതിദായകർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ്. നിലവിൽ പാൻ കാർഡ് ഉള്ളവർക്ക് അംഗീകൃത സേവനദാതാക്കൾ വഴി PAN two point zero card reprint ചെയ്തെടുക്കാൻ സാധിക്കും. പുതിയ കാർഡിൽ ക്യു ആർ കോഡ് ഉണ്ടായിരിക്കും. അതിന്റെ ഡിജിറ്റൽ കോപ്പി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇമെയിൽ അഡ്രസ്സിലേക്കും അവർ അയച്ചു നൽകും. പുതിയ ടു പോയിന്റ് സീറോ കാർഡിന് അപേക്ഷിക്കുന്നതിന് മുൻപായി ഇപ്പോൾ കൈവശമുള്ള പാൻ കാർഡിൽ കിടക്കുന്ന വിവരങ്ങൾ ശരിയാണോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം വേണം അത് അപേക്ഷിക്കാൻ. അല്ല എങ്കിൽ അത്തരം തെറ്റായി കിടക്കുന്ന സിഗ്നേച്ചർ ആവട്ടെ, അതല്ലെങ്കിൽ പേരാവട്ടെ, മറ്റുള്ള വിവരങ്ങളൊക്കെ ആവട്ടെ, ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. PAN two point zero card എടുക്കാൻ ഇറങ്ങുന്നതിന് മുൻപ് ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. അതായത് ഇതിലെ വിവരങ്ങളായ പേരാവട്ടെ, അതല്ലെങ്കിൽ ജനന തീയതി ആവട്ടെ, അത്തരം കാര്യങ്ങളൊക്കെ മാറ്റാൻ സാധിക്കുന്നതാണ്. ഇനി പുതുതായി പാൻ കാർഡിന് അപേക്ഷിക്കുന്ന ആളുകളാവട്ടെ, അതല്ലെങ്കിൽ നിലവിലുള്ള പഴയ കാർഡ് പുതിയ കാർഡിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാവട്ടെ, ഇവർ ഇത് അപേക്ഷ കൊടുത്താൽ ഫിസിക്കൽ കാർഡ് സാധാരണഗതിയിൽ ലഭിക്കാൻ ഇരുപത് ദിവസം വരെയാണ് കാത്തിരിക്കേണ്ടി വരുന്നത്. ഡിജിറ്റൽ കോപ്പി അപേക്ഷ നൽകി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും. അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, വരുന്ന ഒ ടി പി പത്ത് മിനിറ്റ് നേരത്തേക്ക് മാത്രമാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. പുതിയ പാൻ കാർഡ് പ്രിന്റ് ചെയ്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഫീസായി കൊടുക്കേണ്ടത് അൻപത് രൂപയാണ്. കൂടാതെ നിങ്ങൾ ചെയ്യുന്ന കമ്പ്യൂട്ടർ സെന്ററിന്റെ സർവീസ് ചാർജ് ആയിരിക്കും അധികമായി വരുന്നത്. ഇതിന് പല ഓൺലൈൻ പേയ്മെന്റ് സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പണമടച്ചു കഴിയുമ്പോൾ അത് ലഭിച്ചു എന്നതിന് രസീതിയും ലഭിക്കും. ഇത് ഭാവി ആവശ്യങ്ങൾക്ക് സേവ് ചെയ്തു വെക്കുന്നത് വളരെ പ്രധാനമാണ്. ഇതിൽ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് നിങ്ങളുടെ കൈവശമുള്ള പാൻ കാർഡ് വിവരങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് പുതിയ പാൻ കാർഡ് എടുക്കുന്നത്. ഇത് ശിക്ഷാർഹമായ ഒരു കുറ്റമാണ്. നിങ്ങൾ പതിനയ്യായിരം അതല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വരെയൊക്കെ നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. ഇത് പിന്നീട് കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടാവും. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നിരവധി ആളുകൾക്കാണ് ഇത്തരം നടപടി നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നിലവിലുള്ള കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യുക എന്നല്ലാതെ പുതിയ കാർഡുകൾ എടുക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് പാൻ കാർഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.